മീറ്റിംഗ് തുടങ്ങുന്നത്. പതിമൂന്ന് സബ് കമ്മിറ്റികളാണ് നമുക്കുള്ളത്. അതിൽ പ്രധാനപ്പെട്ട സബ് കമ്മിറ്റികളൊക്കെ രണ്ടും മൂന്നും ആവർത്തി കൂടിക്കഴിഞ്ഞ് അവരോട് ആ പ്രോഗ്രാം എങ്ങനെയൊക്കെയാണ് ചാർട്ട് ചെയ്തേക്കുന്നത്, അതിൻ്റെ എസ്റ്റിമേറ്റ് തുടങ്ങിയ വിവരങ്ങൾ സമർപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു, തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെങ്കിൽ കൺവീനർമാർ ഓരോരുത്തരായിട്ടുള്ള പരിപാടി ഏറ്റവും ചുരുക്കി അതിൻ്റെ എസ്റ്റിമേറ്റ് പ്രോഗ്രാം എങ്ങനെയൊക്കെയാണ് ചാർട്ട് ചെയ്യുന്നത് അതിനെ സംബന്ധിച്ചൊന്ന് ഇവിടെ വിശദീകരിക്കണം. ഞാൻ നമ്മുടെ അലൂമിനിയുമായി ബന്ധപ്പെട്ട അത്യാവശ്യം കാര്യങ്ങൾ ഏറ്റവും ചുരുക്കി പറയാം. സ്മൃതിപർവ്വം പരിപാടി കഴിഞ്ഞ എല്ലാ മീറ്റിങ്ങുകളിലും ആ രണ്ട് ദിവസത്തെ പ്രോഗ്രാം ഇങ്ങനെ സ്ഥിരമായി പറഞ്ഞു പോയത് കൊണ്ട് ഇനി വീണ്ടും പറഞ്ഞില്ലെങ്കിൽ ബോറടിക്കും, ആവർത്തനമാവും. ഇനി ചിലപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളവർ മാത്രമേ കേൾക്കാനുണ്ടാവും, അവരോട് പിന്നീട് പറയാം. കാരണം രണ്ടു ദിവസത്തെ പ്രോഗ്രാം ഇനി വീണ്ടും വിശദീകരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ വീണ്ടും പറയണോ? ആ ചെറുതായിട്ട് പറയാം. ആദ്യം അലൂമിനി പറയാം. കാരണം ഇപ്പോഴും ഒരു ആശയക്കുഴപ്പം, ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും പലർക്കും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. അലൂമിനി മെമ്പർഷിപ്പും സ്മൃതിപർവവും ഇതിലെ പൈസ തരുന്ന കാര്യം, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്ന കാര്യം, ഇതൊക്കെ എന്താണ് എന്നൊരു പിടിപാടില്ലാണ്ട് നിൽക്കുകയാണ്. ഈ ഗൂഗിൾ ഫോം എല്ലാവരും പൂരിപ്പിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അതിലിപ്പോ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതെല്ലാം പൂരിപ്പിക്കാൻ പലർക്കും മടിയുണ്ടെന്ന് പറയും. പക്ഷെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണം. മടിയുള്ളത് ഫോട്ടോ നിൽക്കാം. അത്യാവശ്യം വേണ്ടത് പേര്, ഫോൺ നമ്പർ, ഏത് ബാച്ചായിരുന്നു, ക്ലാസ് ആയിരുന്നു, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് നിർബന്ധമാണ്. കാരണം അതുണ്ടെങ്കിൽ നമ്മൾ ഡയറക്ടറി പ്രിന്റ് ചെയ്യുമ്പോൾ അത് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. I D card കൊടുക്കുമ്പോൾ വേണം. വേറെ ചില അലൂമിനി അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിനും ഈ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുന്നു. അപ്പം അതും കൂടി പൂരിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, ഇല്ലെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി ആയിരത്തി ഒരുന്നൂറ് രൂപ മെമ്പർഷിപ്പിൻ്റെ, നൂറ് രൂപ അഡ്മിഷൻ ഫീ, ആയിരം രൂപ ലൈഫ് മെമ്പർഷിപ്പാണ്. പിന്നീട് പിന്നീട് നമ്മൾ പൈസ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. അപ്പൊ അലൂമിനിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഴുവൻ ഉപയോഗിക്കുന്നത് ആ ഫണ്ടാണ്. സ്മൃതി പർവ്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടെത്തേണ്ട ഫണ്ടാണ്. ഇപ്പൊ അത് സ്പോൺസറോ അല്ലെങ്കിൽ സംഭാവനയായിട്ടോ തിരിച്ചിട്ടാണ് സ്മൃതി പർവ്വം. രണ്ടുപേരും എടുക്കണം. കാരണം അവര് ഈ സ്കൂളിൽ ഈ സ്കൂളിൽ പഠിച്ചതാണ് ഈ സ്കൂളിൽ പഠിച്ചതാണെന്നുള്ളതിന്റെ ഡയറക്ടർ തീരുമാനത്ത് തരണ്ടേ, അല്ലെങ്കിൽ ഒരാളെ പോയില്ലേ, കാരണം അത് പൂരിപ്പിച്ചില്ലെങ്കിൽ. അപ്പൊ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് അലുമിനിയുടെ മെമ്പർഷിപ്പ് ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ, അതിനാണ് ആയിരത്തി ഒരുന്നൂറ് രൂപ വാങ്ങുന്നത്. ആ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കാണ് ഭാവിയിലെ അടുത്ത വർഷം മുതലുള്ള പൊതുയോഗത്തിൽ പങ്കെടുക്കാനും കമ്മിറ്റിയിലേക്ക് വരാനും വോട്ടവകാശവും മെമ്പർ എന്ന നിലയിൽ കിട്ടുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് വേണം. മെമ്പർഷിപ്പ് ഇല്ലാത്തവർ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ പ്രിന്റഡ് ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യണം. അത് ഡയറക്ടറിക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് രണ്ടും മനസ്സിലായത് വ്യത്യാസം. ഇതാണ്. അപ്പൊ സ്മൃതിപർവ്വത്തിൽ പങ്കെടുക്കാനായിട്ട് അലുമിനി മെമ്പർഷിപ്പ് നിർബന്ധമില്ല. അത് രണ്ടും രണ്ടാണ്. അതിലെല്ലാവർക്കും പങ്കെടുക്കാം, ഒരാളെ ഒഴിച്ച് മാറ്റി നിർത്തുന്നില്ല. എല്ലാവർക്കും പരിപാടി പങ്കെടുക്കാം, സ്പോർട്സിൽ ആർട്സിൽ പങ്കെടുക്കാം. ഈ രണ്ട് ദിവസത്തെ പരിപാടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സും കാണാനായിട്ട് വരാം. പ്രോഗ്രാം മുഴുവൻ അവതരിപ്പിക്കുന്നത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമായിരിക്കും. അവർക്ക് മാത്രമായിരിക്കും പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകും. മറ്റു ഫാമിലി മെമ്പേഴ്സിന് വരാൻ കാണാം. പിന്നെ ഒരു ചോദ്യം, പലരും ഇപ്പോൾ അലുമിനി മെമ്പർഷിപ്പ് എടുക്കാൻ മടിച്ചു നിൽക്കുന്നു. ചോദിക്കുമ്പോൾ നമ്മൾ ഈ വർഷത്തിലൊരിക്കൽ ഇവിടെ പാട്ടും പാടി ഡാൻസും ചെയ്ത് പോകാനാണ്, അതിനുവേണ്ടിയാണ് ഞാൻ ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ തരുന്നത്. ഇങ്ങനെയൊക്കെ ചില സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും പാട്ടും പാടി പിരിയാനല്ല, അത് ഗൗരവത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തവണ അലുമിനി രജിസ്റ്റർ ചെയ്തത്. അപ്പൊ ശരിക്കും ഒരു രജിസ്ട്രേഷനുള്ള അംഗീകൃത സംഘടനയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുണ്ട്, മുപ്പത്തൊന്നംഗ ഭരണസമിതിയുണ്ട്. രണ്ട് വർഷമാണ് അതിൻ്റെ കാലാവധി. ആ രണ്ട് വർഷം കഴിഞ്ഞാൽ ആ കമ്മിറ്റിയിൽ നിന്ന് കുറച്ച് പേര് പോകും, പുതിയ ആളുകൾ വരും, അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കും. ഭാവി പരിപാടി. അപ്പൊ അലുമിനി മെമ്പർഷിപ്പ് ഇത് കഴിഞ്ഞാൽ, ഈ സ്മൃതിപർവ്വം ഏപ്രിലിൽ കഴിഞ്ഞാൽ എന്താ പരിപാടി അതറിയണമല്ലോ. അപ്പൊ അത് വരാൻ നമ്മൾ മെമ്പർഷിപ്പ് ചേർക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവരോട് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ആ പ്രോജക്റ്റ് എന്ന് പറയാം. ഒരു പ്രോജക്റ്റ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ സ്മൃതിപർവമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല, സ്മൃതിപർവ്വത്തിന് മുമ്പ് നടത്തേണ്ടതല്ല. നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം ഏപ്രിലിലെ സ്മൃതിപർവ്വം തന്നെയാണ്. സ്മൃതിപർവ്വം കഴിഞ്ഞാൽ നമ്മൾ നടപ്പാക്കാൻ പോകുന്ന ഒരു പദ്ധതി, ഭാവി നിങ്ങളുടെ പരിപാടി എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അംഗങ്ങളോട് ചേരാൻ നിൽക്കുന്നവരോട് പറയാൻ വേണ്ടിയിട്ട് മാത്രം ചുരുക്കി പറയണം. കാക്കനാട് റെക്കയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. ആർ ഇ സിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ഈ ഫാക്ട് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങി എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരൊക്കെ അതിനകത്ത് മെമ്പർഷിപ്പ് ഉള്ള ആൾക്കാർ കുറച്ച് പേരുണ്ട്. അല്ലാതെ മീറ്റിങ്ങിന് പോകുന്ന ആളുകളുണ്ട്.
ഒരു മൂന്നര ഏക്കറിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കാണാം, അല്ലെങ്കിൽ റെക്കാണ് ഗൂഗിളിൽ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതൊരു മോഡലായിട്ട് മാത്രം ആരെങ്കിലും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ, വിജയിച്ചിട്ടുണ്ടോ, എന്താണെന്നൊക്കെ ഒരു സംശയം വരാൻ വരുമ്പോൾ ഒരു മോഡലായിട്ട് മാത്രം നമ്മളൊന്ന് ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് അത് അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ അനുകരിച്ച് പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നതല്ല, നമ്മളാൽ ആവുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു സബ് കമ്മിറ്റി നമ്മൾ ഫോം ചെയ്യുന്നുണ്ട്. ആ സബ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രൂപീകരിക്കുന്ന കമ്മിറ്റിയല്ല, തികച്ചും പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ. കാരണം അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവരെയും തികച്ചും പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള കമ്മിറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ചെയർമാൻ ആക്കിയിരിക്കാനുള്ള അദ്ദേഹത്തിന് സമ്മതമായിട്ടുണ്ട്. അദ്ദേഹം ഒരു ബിസിനസ് പ്രമുഖനാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്, നമ്മുടെ ഈ കമ്മിറ്റിയിലുള്ളതാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, ആ പേരിവിടെ അധ്യക്ഷൻ പ്രഖ്യാപിക്കും. അപ്പൊ അദ്ദേഹത്തെ ചെയർമാനാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ വിവരം കഴിഞ്ഞ കമ്മിറ്റി മുതൽ അല്ലാതെയും വ്യക്തിപരമായിട്ടും ഷെയർ ചെയ്തപ്പോൾ പതിനഞ്ചോളം പേര് ഇപ്പൊ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു കൊടുത്തത്. എന്തെങ്കിലും മെച്ചമില്ലാണ്ട് ആരും പണം മുടക്കില്ല, ലക്ഷങ്ങൾ മുടക്കേണ്ട കേസാണ്, കോടികളുടെ പ്രൊജക്റ്റാണ്. അപ്പൊ ആ മുടക്കുന്നവർക്ക് മുടക്കിയ പണം തിരിച്ചു കിട്ടണം, ഒപ്പം അതിന്റെ ലാഭവും തുടർച്ചയായിട്ട് കിട്ടണം. അലൂമിനി മെമ്പേഴ്സ്, നമുക്കിപ്പോ പൈസ തരാൻ പറ്റാത്ത ആളുകളുണ്ട് ഒരുപാട് പേരുണ്ട്. അപ്പൊ അലൂമിനി മെമ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിന്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അലൂമിനിയുടെ കീഴിലാണ് കാര്യങ്ങൾ നടക്കുന്നത്, അതിന്റെ കമ്മിറ്റി എങ്ങനെയാണ്. അപ്പൊ അലൂമിനി മെമ്പേഴ്സിന് അവിടെ ചെയ്യുന്ന സൗകര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഡിസ്കൗണ്ടോട് കൂടി ഉപയോഗിക്കാനുള്ള സൗകര്യമാണ് അലൂമിനി മെമ്പേഴ്സ്. ബാക്കി പണം കൊടുക്കുന്നവർക്ക് അതിന്റെ മറ്റു കൂടുതൽ പ്രയോജനം കിട്ടുക. അപ്പൊ ഒരു പക്ഷേ നമ്മളിപ്പോ മൂന്നാറ് കുറച്ച് സ്ഥലം വാങ്ങുന്നു. അപ്പൊ മൂന്നാറിൽ വാങ്ങുന്ന സ്ഥലത്ത് എന്താണ് ആ സ്ഥലത്തിന്റെയും പ്രദേശത്തിന്റെയും പ്രത്യേകത വെച്ചിട്ട് അവിടെ എന്ത് തുടങ്ങിയാലാണ് മെച്ചപ്പെടുക, നമുക്ക് ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പ്രോജക്റ്റായി. അവിടെ റിസോർട്ടാണെങ്കിൽ റിസോർട്ട്, ഇനി അഥവാ കണ്ടെയ്നർ റോഡാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലബ്ബാണെങ്കിൽ ക്ലബ്ബ്, അങ്ങനെ എല്ലാം ബാഡ്മിന്റൺ കോർട്ട്, വിവാഹങ്ങൾ അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ പോകുന്ന ഹാളുകൾ, സ്വിമ്മിംഗ് പൂൾ, ഇതൊക്കെ ഉൾപ്പെടെയുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പൊ ആ പ്രദേശത്തിന്റെ അവിടെ എന്താണ് ശോഭിക്കുന്നത് അതായിരിക്കും നടപ്പാക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനത്തിൽ ഒരു വിഹിതം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള അവശത അനുഭവിക്കുന്നവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ചികിത്സാ സഹായമോ എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന്റെ അലുമിനി തുടങ്ങി രജിസ്റ്റർ ചെയ്യുമ്പോൾ പറഞ്ഞു പോയൊരു കാര്യമുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ളവരെ സഹായിക്കണം.
സഹായിക്കുന്ന ഈ ഫണ്ട് വേണം. ഈ മെമ്പർഷിപ്പ് വാങ്ങുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ സഹായിച്ചാൽ തീർച്ചയായിട്ടും പൈസ ഉണ്ടാവില്ല. അത് അതിനുള്ളതല്ല. അവിടെ ആ ഫണ്ട് അലുമിനി പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഫണ്ടാണ്. ഇത്തരം ചാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫണ്ട് വേറെ വേണം, വരുമാനം വേണം. അപ്പൊ ആ വരുമാനത്തിനും വേണ്ടിയിട്ടാണ്. മാത്രമല്ല നമുക്ക് നമ്മുടെ ഇനി വരുന്ന നമ്മുടെ കൊച്ചനിയന്മാർക്ക് വേണ്ടിയിട്ട് ഈ FACT Alumni Association ഭാവിയിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു വെച്ചു എന്നുള്ളതിന് നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു പ്രോജക്റ്റാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഈ സ്മൃതിപർവ്വം കഴിഞ്ഞാലുടനെ അപ്പൊ അതിന്റെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ അതിന്റെ പേപ്പർ വർക്ക് അല്ലെങ്കിൽ അതിനുള്ള സ്ഥലം കണ്ടെത്തുക, ഇത്തരം കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അത് നമുക്ക് ഇതുമായി ഇതൊന്നും ബാധിക്കില്ല, ഈ പ്രവർത്തനങ്ങളൊന്നും ബാധിക്കില്ല. അത് ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനകം അതിന്റെ കമ്മിറ്റി കൂടിയിട്ട് പ്രമുഖരായ ആളുകൾ ചേർന്നിട്ട് ഈ രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവർ അത് നോക്കിക്കോളും അത്തരം കാര്യങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്, പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ അലുമിനിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന, നടപ്പാക്കാൻ പോകുന്ന നടപ്പാക്കാൻ പോകുന്ന ഒരു പ്രോജക്റ്റ്. അപ്പൊ ഇന്ന് നമ്മുടെ അംഗങ്ങൾ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ, അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഇന്ന് റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ കഴിവതും നമുക്ക് ഏറ്റവും ചുരുക്കി കാര്യങ്ങൾ പറയണം. പരിപാടികൾ നന്നാക്കുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരാൾ പറഞ്ഞു പോയ അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും ആവർത്തിച്ച് സമയം കളയേണ്ടതില്ല. അതിൽ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വയ്ക്കാം, അഭിപ്രായങ്ങൾ വയ്ക്കാം. അപ്പോൾ പ്രോഗ്രാം ചുരുക്കി പറയാം. അതിൽ നിങ്ങൾ പുതിയ ആശയങ്ങളും കാര്യങ്ങളും ഈ പറയും. നല്ല ആശയങ്ങൾ ആര് പറഞ്ഞാലും സ്വീകരിച്ച് നമ്മൾ നടപ്പാക്കും. അപ്പൊ അലൂമിനി ഈ സ്മൃതിപർവ്വം പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ നിലവിൽ നമുക്ക് ഫണ്ടൊന്നുമില്ല, പൈസയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഫണ്ട് അലൂമിനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, നമ്മൾ തൊടില്ല. അപ്പൊ അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ, സ്പോൺസറെ കണ്ടെത്തുക കാര്യങ്ങളൊക്കെ ഇനി ഫൈനാൻസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനി അതൊക്കെ അടുത്ത ദിവസം തുടങ്ങാനുള്ളതാണ്. ഇനി നമ്മുടെ രണ്ടു ദിവസത്തെ പരിപാടി. ആ രണ്ടു ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത് എല്ലാവരും നീല വെള്ള നമ്മുടെ പഴയ യൂണിഫോം ധരിച്ചിട്ട് വരണം. ആ സന്ദേശം നമ്മളെല്ലാവർക്കും കൊടുക്കണം. അല്ലെങ്കിൽ കുറച്ച് പേര് മാത്രം, കമ്മിറ്റിയിലുള്ളവർ മാത്രം വേഷത്തിൽ വരും, ബാക്കിയുള്ളവർ കളറോട്ട് വരുമ്പോൾ അതിന്റെ ഭംഗി പോകും. അതുകൊണ്ട് ഓരോരുത്തരും നമ്മുടെ പ്രോഗ്രാം ഷെയർ ചെയ്യുമ്പോൾ അത് വരാൻ പറയുമ്പോൾ ഈ കാര്യം എപ്പോഴും ഓർമ്മിപ്പിക്കണം. ആ കളർ കിട്ടിയാൽ നീലം വെള്ള വസ്ത്രം ഇപ്പോഴത്തതനുസരിച്ച് എന്ത് വേണമെങ്കിലും ആകാം. ആ കളറിൽ എല്ലാവരും രാവിലെ വരിക. ഒമ്പത് മണിക്ക് എം കെ കെ നായർ ഹാൾ പ്രതിമയുടെ അവിടെ നിന്ന് പുഷ്പാർച്ചന നടത്തിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. എം കെ കെ നായർ സാറിന്റെ മകൻ തലേ ദിവസം തന്നെ എത്തും.
അദ്ദേഹം രാവിലെ അവിടെ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ പുഷ്പാർച്ചന നടത്തിയിട്ട് നമ്മളിവിടെ വരുന്നു. നമ്മൾ പഠിച്ച പഴയ ക്ലാസ്സുകളിലേക്ക് പോകുന്നു. എല്ലാവരും പത്താം ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റില്ല. ബാക്കി എട്ട് ഒമ്പത് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ പ്രതീകാത്മകമായിട്ട് ആ ക്ലാസ്സുകളിലേക്കൊക്കെ പോകുക. ഫസ്റ്റ് ബെല്ല്, സെക്കൻഡ് ബെല്ലിങ്, തേർഡ് ബെല്ലിന് അല്ല, ഓപ്പൺ അസംബ്ലി. ആ ഓപ്പൺ അസംബ്ലിയിൽ നമ്മൾ ഈ വേഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള എല്ലാവരും ആ പ്രായത്തിലുള്ളവരൊക്കെ ഈ നീല വെള്ളം ധരിച്ചിരിക്കുമ്പോൾ ആ ചാനലുകാരും പത്രക്കാരൊക്കെ ഒന്ന് കവർ ചെയ്യുമ്പോൾ അതൊരു വലിയ സംഭവമായിരിക്കും. പിന്നെ പഴയ നമ്മുടെ പ്ലഡ്ജ്, ദേശീയഗാനം, സ്കൂൾ ഗീതം എല്ലാം പാടുന്നു. നമ്മുടെ അധ്യാപകരെ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട് എല്ലാവരും. എല്ലാം ഒന്നും കൂടി നേരിട്ട് ഒന്നും കൂടി വിളിക്കണവരെ അവരെ അവരെല്ലാവരും എത്തും. അധ്യാപകരെ നമ്മൾ ആദരിക്കും. അനധ്യാപകരുണ്ടാവും. അപ്പൊ അന്നത്തെ മീറ്റിങ്ങിൽ സംസാരിക്കുന്ന അധ്യാപകർ മാത്രമായിരിക്കും. പിന്നെ രണ്ട് നമ്മുടെ സ്കൂളിൽ പഠിച്ചപ്പോൾ I P S ഒരാളോടെന്ന് പറഞ്ഞാൽ രണ്ട് സന്യാസിമാരുണ്ട് നമ്മുടെ അവിടെ പഠിച്ചവർ. ആലുവ അദ്വൈതാശ്രമത്തിലെ ധർമ്മചൈതന്യ സ്വാമികൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഗുരുരത്നം ജ്ഞാനതപസ്വി ശാന്തിഗിരിയിലെ അങ്ങനെ രണ്ട് സന്യാസിമാരുണ്ട്. അവരെയും വിളിച്ചിട്ടുണ്ട്. അവരും വന്ന് ആ പരിപാടിയിൽ ഇവിടെ ഉണ്ടാവും. പിന്നെ വിവിധ മേഖലകളിൽ എല്ലാവരും നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആനന്ദ് നീലകണ്ഠൻ മുംബൈയിലാണ്, പ്രശസ്തനായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ പരിപാടിയിൽ വരുന്നുണ്ട്. അപ്പൊ രാവിലെ ആ പരിപാടി തുടങ്ങും. നമ്മുടെ ഈ വൃക്ഷത്തിന്റെ ഒക്കെ ചുവട്ടിൽ ഫോട്ടോ പ്രദർശനം, ചിത്ര പ്രദർശനം ഇതൊക്കെ നടക്കും. പഴയ ഓർമ്മകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോഗ്രാഫ് കൂടെ വരുന്നത് സെറ്റ് ചെയ്യും. അവിടെ എല്ലാവർക്കും അത് എഴുതാം. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തോടെ ആ പരിപാടികൾ, കലാപരിപാടികൾ, പാട്ട്, ഡാൻസ്, മിമിക്രി, മോണാക്ട് അതുപോലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കലാസന്ധ്യ ഉദ്ഘാടനം. അപ്പൊ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലിനൊന്നും ആയിട്ടില്ല, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലൊരാളായിരിക്കും ഉദ്ഘാടനം എന്ന് പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. ശരിയാവുന്നുള്ള വിശ്വാസത്തിലാണ്. മറ്റ് സിനിമാ താരങ്ങളെയൊക്കെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അവരൊക്കെ വരും, ആശംസ പറഞ്ഞു പോകും. പൂർവ്വ വിദ്യാർത്ഥികളുടെ ആദ്യത്തെ ദിവസം ഡാൻസ്, സ്കിറ്റ് അതുപോലുള്ള പരിപാടികളായിരിക്കും. രണ്ടാം ദിവസം വീണ്ടും ഗെയിംസ്, സ്പോർട്സും ഗെയിംസും ഒക്കെ ആയിരിക്കും. വൈകുന്നേരം വീണ്ടും ഗാനമേളയും ഡാൻസും മറ്റു പരിപാടികളൊക്കെ ഉണ്ടാകും. രണ്ട് ദിവസത്തെ പ്രോഗ്രാം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ അക്കോമഡേഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് ശരി വന്നു, അക്കോമഡേഷൻ എന്ത് എന്തിനാണെന്ന്. പക്ഷേ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ദൂരെ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം വിളിച്ചത് ജഗന്നാഥ് സാറിന്റെ മകനാണ്. എനിക്ക് കളമശ്ശേരി സുസാറ്റിന്റെ അടുത്ത് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു വിളിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് K S R T C ജോലിയുള്ള ആൾ വിളിച്ചു. ഇവിടെ അടുത്തെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്ക് സ്കൂളിൽ തന്നെ കിടക്കണം എന്നാണ്. ഇവിടെ വന്ന് കിടക്കാനും ഫ്രഷാകാനുള്ള സൗകര്യം വേണം. അപ്പൊ ഹോട്ടലൊന്നും വേണ്ട, താല്പര്യം ഇവിടെ തന്നെ ഒരു ദിവസം കഴിയണം എന്നുള്ളതാണ്.
പ്രസന്ന പ്രസന്ന രണ്ടു ദിവസം മുമ്പ് പ്രസന്ന അവർക്ക് തന്നെ ഓരോരുത്തർ വിളിച്ചു കഴിഞ്ഞു, താമസത്തിന് എവിടെ കിട്ടും സൗകര്യമുള്ളത്. അപ്പൊ തന്നെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിക്കാർ അവര് സമീപത്തുള്ള ഹോട്ടലുകളും താമസ സൗകര്യത്തിനുള്ള കാര്യങ്ങളും ഫാക്ടേഴ്സ് ഉൾപ്പെടെ നോക്കുന്നുണ്ട്. ഫാക്ടേഴ്സ് ഉദ്യോഗസ്ഥർ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ അവർ ആ കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വണ്ടിയുടെ കാര്യം ഏർപ്പാട് പറഞ്ഞിട്ടുണ്ട്. ഒമ്പതര മണി കഴിഞ്ഞാൽ പോകാനായിട്ട് അത് ഇന്നും ഒരാൾ ചോദിച്ചു, പോകാനായിട്ട് നേരത്തെ വണ്ടി എന്തെങ്കിലും ഏർപ്പാടുണ്ടാവും ചോദിച്ചു. അപ്പൊ അതിനൊന്നും നമ്മൾ മെട്രോക്കാരായിട്ട് സംസാരിച്ചിട്ട് അവരുടെ ഒരു വണ്ടി ഇവിടുന്ന് രാത്രി ഇടാനുള്ള കാര്യം അത് ഈ ആഴ്ച സംസാരിക്കും. അത് കൂടാതെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓട്ടോറിക്ഷയും കാറും ഇവിടെ ഉണ്ടാവും. രാത്രി ഒമ്പതരയ്ക്ക് ശേഷം ആർക്കെങ്കിലും വണ്ടി പോകാൻ പൈസ മാത്രം, അത് ഇനി പൈസ കൊടുക്കില്ല. താമസത്തിന്റെയും നമ്മൾ സൗകര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, കാശ് നിങ്ങൾ കൊടുക്കണം. പിന്നെ ഫുഡ് സ്റ്റാൾ ഉണ്ടാവും. അതിപ്പോ അതിന്റെ കമ്മിറ്റിയോട് അവർ പറയുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പറയും, ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. മെഡിക്കലിനുള്ള രണ്ടു ദിവസവും ആംബുലൻസും ഡോക്ടറും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും രണ്ടു ദിവസം ആ സൗകര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഓരോ കമ്മിറ്റികളും അതിന് വേണ്ട മുഴുവൻ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് എസ്റ്റിമേറ്റ് അവർ ഇനി സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങളിലേക്ക് കടക്കും. കൂടാതെ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ അലുമിനി മെമ്പേഴ്സിന് ചില മെഡിക്കൽ സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ആശുപത്രികളൊക്കെ പോയി സംസാരിച്ചിരുന്നു. അതിൽ മീഡിയയുടെ പത്രം ഇതിനെ സംബന്ധിച്ചൊക്കെ ബാക്കിയുള്ളവർ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സ്മൃതിപർവം പരിപാടിയും അലുമിനി മെമ്പർഷിപ്പിന്റെയും കാര്യങ്ങൾ. എന്തെങ്കിലും ആശയക്കുഴപ്പമുള്ളത് മാറിക്കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി പൈസ തരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ പലരും സബ്മിറ്റ് ആയിട്ടില്ല. അപ്പൊ അതില് സ്റ്റാർ ഉള്ളതൊക്കെ സ്റ്റാർ കാണും, അത് ഫില്ല് ചെയ്തില്ലെങ്കിൽ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഇനി നമ്മൾ പരിശോധിക്കുന്നത് അതിന്റെ I tick ഒരു ചെയർമാനുണ്ട്, ജോസഫ്. ജോസഫ് ആ രജിസ്ട്രേഷൻ I T ആ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഓരോരുത്തരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് തരുന്നത് പൈസ അടക്കുന്നതിന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇനി ക്യാഷ് ആയിട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ രസീത് വാങ്ങാൻ മറക്കരുത്, ചോദിച്ച് മേടിക്കണം. ഒരു കാരണവശാലും വഴിയിലോ റോഡിലോ എവിടെയെങ്കിലും നമ്മളൊന്ന് കാശ് തന്നിട്ട് പോയിട്ട് ചിലപ്പോൾ മറന്നുപോകും, വിട്ടുപോകും. അതുകൊണ്ട് കഴിവതും നമുക്ക് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അതിന്റെ അക്കൗണ്ട് നമ്പറും I F C കോഡും കാര്യങ്ങളും തരാം, അതിലേക്ക് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ക്യു ആർ കോഡ് അങ്ങനെ ചെയ്യാം. കഴിവതും കഴിവതും കയ്യിലേക്ക് പൈസ തരാതിരിക്കുക പിന്നെ ബുദ്ധിമുട്ടാണ്. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നാൽ മാത്രം പ്രിന്റഡ് ഫോം ഉപയോഗിക്കുക. ഇതാണ് നമ്മുടെ ഈ മെമ്പർഷിപ്പും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ I D card, I D കാർഡിൽ ഇപ്പം നമ്മൾ മൂന്ന് സ്ഥലത്ത് കൊട്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള സാധനം ചെയ്യുന്നതിന് അത് അത് നമ്മുടെ ആയുഷ്കാലം ഉപയോഗിക്കേണ്ട I D കാർഡാണ്. അപ്പോൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഫോട്ടോ തരാ.
ചെയ്താൽ പ്രിന്റഡ് ആ കോപ്പി ഫോട്ടോ തരണം. I D card തയ്യാറാക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ, അതിൻ്റെ താഴെ പേര്, അതിൻ്റെ താഴെ നമ്മുടെ അലൂമിനി മെമ്പർഷിപ്പിന്റെ ആ നമ്പറായിരിക്കും അതിനകത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ മോഡലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത് തന്നെ ആ committee I D card print ചെയ്ത് കൊടുക്കാനുള്ള അതിന്റെ പണി ഇപ്പൊ അടുത്ത ദിവസം തന്നെ തുടങ്ങി ഉടനെ തയ്യാറാക്കി അടുത്ത കമ്മിറ്റിക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും എനിക്ക് പറയാനുള്ളത്. ബാക്കി നമുക്ക് ഒന്ന് ശ്രദ്ധിക്കുക. സബ് കമ്മിറ്റികളുടെ റിപ്പോർട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം മറ്റംഗങ്ങൾ നമുക്ക് നടപ്പാക്കേണ്ട കാര്യങ്ങൾ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുക. അതിന് നല്ല നമുക്ക് സ്വീകരിക്കാം, നടപ്പാക്കാം.